കാക്കനാട് ഡിഎൽഎഫ് ഫ്ളാറ്റിലെ 500-ലധികം താമസക്കാർ ഗുരുതര ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടി. ഫ്ളാറ്റിലെ വെള്ളത്തിലുണ്ടായ അണുബാധയെ തുടർന്ന് വയറിളക്കവും ഛർദിയുമായാണ് എല്ലാവരും ചികിത്സയിൽ തുടരുന്നത്. ജില്ലാ ആരോഗ്യ വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തി. വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
കഴിഞ്ഞ മാസം മുതൽ തന്നെ ഫ്ളാറ്റിലെ താമസക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങിയതാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി പ്രശ്നം കൂടുതൽ വഷളായി. 500ഓളം ആളുകളാണ് ഇതുവരെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതിൽ 25-ലധികം കുട്ടികളാണ്. കുടിവെള്ളത്തിൽ അണുബാധയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ മാസം 29-ന് ലഭിച്ച ജലപരിശോധനയിൽ ഈക്കോളൈ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നതായി ഫ്ളാറ്റിലെ താമസക്കാരൻ അഡ്വക്കേറ്റ് ഹരീഷ് പറയുന്നു.
റിപ്പോർട്ട് പ്രകാരം 24-ാം തീയതിയാണ് വെള്ളം സാമ്പിൾ എടുത്തിട്ടുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. 25-ന് ടെസ്റ്റ് നടത്തി. 29-ന് റിപ്പോർട്ട് വന്നതായിട്ടാണ് കാണുന്നത്. അതിൽ ഈക്കോളിൻ്റെ പ്രസൻസ് ഉണ്ട്, പ്രസന്റ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
അതേസമയം വെള്ളത്തിൽ പ്രശ്നമുണ്ടായിരുന്നുവെന്ന് ഡിഎൽഎഫ് ഫ്ളാറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ പ്രതികരിച്ചു. ആരോഗ്യവകുപ്പെത്തി എല്ലാ ജലസ്രോതസ്സുകളും അടയ്ക്കുകയും വൃത്തിയാക്കുകയും ചെയ്തു. അതിനാൽ പ്രശ്നം കൂടുതൽ രൂക്ഷമാകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
New fresh water from tanker loads. There is no possibility of an increase in this issue.
എന്നാൽ ഇന്നാണ് ആരോഗ്യവകുപ്പ് വെള്ള സാമ്പിളുകൾ പരിശോധനയ്ക്കായി എടുത്തതെന്നും ആരോഗ്യ പ്രശ്നം മുനിസിപ്പാലിറ്റിയെ അറിയിക്കുന്നതിൽ ഫ്ളാറ്റ് അസോസിയേഷനും ആശുപത്രികളും കാലതാമസം വരുത്തിയതായും ഉമാ തോമസ് എംഎൽഎ പ്രതികരിച്ചു.
അത് 6000-ത്തോളം പേരിവിടെ താമസിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇത് അറിയിച്ചില്ല എന്നുള്ളത് വലിയ തെറ്റ് തന്നെയാണ്.
ജില്ലാ മെഡിക്കൽ ഓഫീസർ എംഎൽഎ ഉമാ തോമസ് അടക്കമുള്ളവർ ഫ്ളാറ്റ് സന്ദർശിച്ചു. അതേസമയം ഫ്ളാറ്റിലെ പ്രശ്നം ഗൗരവകരമാണെന്നും കർശന നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രസ്താവനയിൽ അറിയിച്ചു. 1268 ഫ്ളാറ്റുകളിലായി 5000-ത്തോളം ആളുകളാണ് കാക്കനാട് ഡിഎൽഎഫ് ഫ്ളാറ്റിൽ താമസിക്കുന്നത്. Amrita News, Kochi.